നമസ്കാരം. വരുന്ന വൃശ്ചിക മാസം ഒന്നാം തീയതി ഞായറാഴ്ച, അതായത് പതിനേഴാം തീയതി ഞായറാഴ്ച നമ്മുടെ ഇവിടെ സൂര്യദേവമഠ കുബേര ആശ്രമത്തിൽ വെച്ച് കുബേര ദീപവും അതേപോലെ തന്നെ ദ്വാദശ ദീപവും തെളിയിക്കുന്നുണ്ട്. ദ്വാദശ സ്വസ്തി ദീപം. ഈ കുബേര ദീപത്തിനും ദ്വാദശ സ്വസ്തി ദീപത്തിനും ഒത്തിരി പ്രത്യേകതകളുള്ളതാണ്. കുബേര ദീപം എന്ന് പറയുന്നത് നോർമലി നമുക്ക് നിങ്ങളുടെ വീടുകളിലും കത്തിക്കാൻ പറ്റിയിട്ടുള്ള ഇതാണ്. അത് നമുക്ക് വീടെയും അത് കത്തിക്കാം. അപ്പം എല്ലാവരും നിങ്ങളുടെ വീടിലും ആ കുബേര ദീപം തെളിയിക്കണം. കുബേരദീപം തെളിയിക്കുന്ന പറയുന്നത് നമുക്ക് നടുക്ക് തിരിയിട്ട് കത്തിക്കേണ്ട വിളക്കാണ് നമ്മളതിൽ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ രാവിലെ കുബേര ഭഗവാന്റെ കുബേര ലാഫിംഗ് ബുദ്ധ വിഗ്രഹം ഉണ്ടെങ്കിൽ അത് നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം എവിടെയെങ്കിലും ഒരിടത്ത് സ്വസ്ഥമായിട്ട് വയ്ക്കുക. എന്നിട്ട് ഒരു മഞ്ഞപ്പട്ടോ എന്തെങ്കിലും വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നോക്കി വയ്ക്കുക. എന്നതിന് ശേഷം അതിൻ്റെ മുന്നിൽ ഒരു കുബേരദീപം തെളിയിക്കുക. ഇത് നമുക്ക് ഈ കുബേര ദീപത്തിൽ സെൻട്രലിൽ തിരിയിടണമെന്ന് പറയാൻ കാരണം വെച്ചാൽ രാവിലെ തെളിയിച്ചു കഴിഞ്ഞാൽ അത് വൈകുന്നേരം വരെ നമ്മുടെ വീട്ടിൽ അത് തെളിഞ്ഞിരിക്കും. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ടാണ് ഈ കുബേര ദീപം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ദ്വാദശ സ്വസ്തി ദീപം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് നടത്തേണ്ടതാണ് ദ്വാദശ സ്വസ്തി ദീപം. അപ്പോൾ അതിനകത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ദ്വാദശ സ്വസ്തി ദീപം എന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ചാണ് തെളിയിക്കേണ്ടത്. അതിനകത്ത് നെയ് വിളക്കാണ് കത്തിക്കേണ്ടത്. അതായത് നമുക്ക് ഓരോ കാര്യസാധ്യത്തിന് വേണ്ടി ഓരോ എണ്ണമാണ്, പന്ത്രണ്ട് വിളക്കാണ് വരുന്നത്. നമുക്ക് ഓരോ ജീവിത ഇതിനു വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ആരോഗ്യത്തിന് വേണ്ടിയും ഒക്കെ നമുക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുള്ളതാണ് ഈ ദ്വാദശ സ്വസ്തി ദീപം. അപ്പോൾ അത് നമുക്ക് തെളിയിക്കണമെങ്കിൽ ഈ സൂര്യദേവയുടെ കുബേര ആശ്രമത്തിൽ വെച്ചാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പം ദ്വാദശ കുബേര സ്വസ്തി ദീപം നമ്മളിവിടെ വയ്ക്കുന്നത് ദേവീക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആ ദേവീ പൂജ ഉൾപ്പെടെയാണ് നമ്മൾ അവിടെ നിന്ന് ആരംഭിച്ച് അവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നമ്മൾ സാധാരണ കാര്യസാധ്യ പൂജ പോലെ നമ്മളെല്ലാവരും ഇരുന്നതിന് ശേഷം ആ അതിന് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് ആ ദീപം നേരെ കുബേര ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് നമ്മൾ അത് ചെയ്യുന്നത്. അപ്പോൾ സ്വസ്തി ദീപത്തിന് പങ്കെടുക്കണമെന്നുള്ളവർ ഇവിടെ ആശ്രമത്തിൽ വരണം. അല്ലാതെ നമുക്ക് കുബേര ദീപം മാത്രം തെളിയിക്കേണ്ടവർ നിങ്ങൾക്ക് ഓൺലൈൻ വഴി അടച്ച് കഴിഞ്ഞാൽ ആ ദീപം തെളിയിക്കാൻ പറ്റും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളെല്ലാവരും വന്ന് ആ ദീപത്തിന് പങ്കെടുക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളുടെ വീട്ടിലും ഇത് ചെയ്യണം. അപ്പം വരുന്ന ഒന്നാം തീയതി ഉറപ്പായിട്ട് നിങ്ങളുടെ വീടുകളിലെല്ലാവരും കുബേര ഭഗവാന്റെ മുന്നിൽ ആ ഫോട്ടോ വച്ചതിന് ശേഷം അല്ലെങ്കിൽ കുബേര വിഗ്രഹം വച്ചതിന് ശേഷം അതിൽ ഉറപ്പായിട്ട് വിളക്കെത്തിക്കുക. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ.
സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം ഇരുപത്തി ഒൻപതാം തീയതി വ്യാഴാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി അഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തേഴിനും മൂന്ന് ഇരുപത്തൊൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് പതിനേഴിനും ഏഴ് നാൽപ്പത്തൊമ്പതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. നാളത്തേക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. കൃഷിപ്പണി, ഗൃഹനിർമ്മാണം മുതലായ കാര്യങ്ങൾക്കൊക്കെ മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. വിവാഹത്തിനും വ്രതബന്ധങ്ങൾക്കൊക്കെ കൊള്ളാം. എന്നാലും എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നതെന്നാണ് എനിക്ക് പ്രത്യേകിച്ച് വ്യാഴാഴ്ച കൂടെ ആയതുകൊണ്ട് ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ദിവസമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. എത്രയും നല്ലൊരു ദിവസം അല്ലാത്തതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ട് നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷമുണ്ട്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷമുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നന്നായിരിക്കും. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പതാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ഏഴ് മുപ്പത്തിനാലിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ടിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തേഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് ഇരുപത്തി ഒൻപത് ഏഴ് നാൽപ്പത്തൊമ്പതിനും ഒൻപത് ഇരുപത്തൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് ഇരുപത്തൊമ്പതിനും അഞ്ച് ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. ഈ രണ്ട് ദിവസവും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത ദിവസം കൂടിയാണ് വരുന്നത്. യാത്രയ്ക്കും ഔഷധ സേവയ്ക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും വിദ്യാരംഭത്തിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കെന്തെങ്കിലും പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ വിവാഹത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസമായതുകൊണ്ട് കുഴപ്പമില്ല, വളരെ നല്ലൊരു ദിവസമാണ്. എന്നാലും ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രത്തിലോ ദേവി ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്ര ദർശനമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കും. അന്നേക്ക് നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷമില്ല. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് മറ്റൊരു ദോഷങ്ങളും കാണാനില്ല. അതുകൊണ്ട് വളരെ നല്ലൊരു ദിവസമായിട്ട് നമുക്ക് കാണാം. അതിനകത്ത് മൃത്യുദോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ മൃത്യുദോഷങ്ങളൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, മൃത്യുദോഷം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യത്തിലൊന്ന് കൊടുക്കാം. ഈ ദ്വാദശ സ്വസ്തി ദീപത്തെക്കുറിച്ചും കുബേര ദീപത്തെക്കുറിച്ചുമാണ്. വരുന്ന പതിനേഴാം തീയതി, ഞാൻ വരുന്ന ഞായറാഴ്ചയാണ് ഇത് ക്ഷേത്രത്തിൽ നടത്തുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ദ്വാദശ കുബേര സ്വസ്തി ദീപം നടത്തുവാനോ അല്ലെങ്കിൽ സ്വസ്തി ദീപം നടത്താൻ താല്പര്യമുള്ളവർ വരണം. ആ കുബേര ദീപം നടത്തുവാൻ താല്പര്യമുള്ളവർ നിങ്ങൾ അത് അയച്ചു തന്നാൽ പത്ത് രൂപയുള്ള കുബേര ദീപം. ദ്വാദശ കുബേര സ്വസ്തി ദീപത്തിന് നമുക്ക് നെയ്യ് ഒഴിച്ചാണ് കത്തിക്കേണ്ടത്. ആ ദീപത്തിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അതിൻ്റെ റേറ്റും വരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ചോളും. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് അതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ആദ്യമായിട്ട് ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇടയ്ക്ക് വന്ന് മോനൊന്ന് ഡിസ്റ്റർബ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എന്നാലും അവൻ അപ്പുറത്ത് മാറി നിന്ന് ഷൂട്ട് ചെയ്യാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അവനും കൂടെ നമ്മുടെ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ അവനും കൂടെ ഉണ്ട്. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം, ഞാൻ ദുബായിൽ വരുന്നുണ്ട്, യു എ ഇയിൽ വരുന്നുണ്ട്. യു എ നമ്പർ ഞാനകത്ത് കൊടുത്തേക്കാം. മിക്കവാറും ഓണം കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ വരാൻ ചാൻസ് ഉണ്ട്. യു എ ഇയിലുള്ള ആൾക്കെങ്കിലും നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് വാട്സാപ്പ് ചെയ്യുന്നതിനോടൊപ്പം യു എ നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് തരും. എവിടെയാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റ് ഒന്ന് കൺസൾട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ഏതായിരുന്നാലും യു എ ഇയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.